പിന്നെ അവർ വിളിച്ചു പറയാ നാളെ 9 മണിക്ക്. ഇതെന്തോ എവിടുത്തെ പരിപാടിയാ? എന്റെ കുഞ്ഞുങ്ങൾ ഉറങ്ങിയിട്ടില്ല. അവർ 9 പേര്, 9 അല്ല.
ഞങ്ങൾക്ക് പ്രതികരിച്ചേ പറ്റത്തുള്ളൂ.
കിടിലമായിട്ട് കളിച്ച ഫസ്റ്റ് വാങ്ങേണ്ട കളിയാണ് ഞങ്ങൾ ഈ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ.
ക്വാളിറ്റിയിലുള്ള ജഡ്ജസിനെയാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അവരുടെ കളിയൊക്കെ കാണണം.
ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടേണ്ട കളിയായിരുന്നു.
ജഡ്ജ്മെന്റ് അറിയാത്തവരാണ്, അതും കോഴ ആരോപണം വാങ്ങിച്ച് അത് മാറ്റിയിട്ടുണ്ട്.
ഞങ്ങൾ ഈ വേഷവും കെട്ടി എന്തിനാണ് ഞങ്ങൾ നിൽക്കുന്നത്? ഇപ്പം അതാ നിർത്തി വെച്ചു എന്നും പറയുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ ഈ പൈസ മുടക്കിയത് ഇവർ തിരിച്ചു തരുമോ?
ഇത് തിരുവനന്തപുരമാണോ? നിങ്ങൾ തലസ്ഥാനമാണോ ഇത്? എന്തുവാണിത്? സ്ത്രീകളാണ്, സ്ത്രീകളെ അപമാനിക്കുകയാണിത്.
നമസ്കാരം. കേരള സർവകലാശാല കോളേജിൽ വീണ്ടും കലോത്സവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉയർന്ന് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മളിപ്പോൾ മെയിൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്, അതായത് സെനറ്റ് ഹാളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ വിദ്യാർത്ഥികളെല്ലാവരും തന്നെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അതായത് ഒപ്പനയുടെ ഒപ്പന മത്സരവുമായി ബന്ധപ്പെട്ട അപ്പീൽ നൽകി അതിന് തിരിച്ച് മറുപടിയൊന്നും ലഭിച്ചില്ല, അതിന് റിസൾട്ട് പ്രഖ്യാപിച്ചില്ല. അതുകൂടാതെ മാർഗം കളി അതുപോലെയുള്ള മത്സരങ്ങളുടെ അപ്പീൽ നൽകിയെങ്കിലും കോഴ ആരോപണം ഉൾപ്പെടെയുള്ള സംഭവങ്ങളെല്ലാം ഉയർന്നു വരുന്നു. ഇതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾ ഒരു പ്രധാന ഹാളിൽ ഇപ്പോൾ സ്റ്റേജിൽ തന്നെ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്നത്.
പ്രതിഷേധിക്കാൻ കാരണം 2 മാസമായിട്ട് ഞങ്ങൾ അധ്വാനിച്ച് ഇത്രയും കിടിലമായിട്ട് കളിച്ച് ഫസ്റ്റ് വാങ്ങേണ്ട കളിയാണ് ഞങ്ങൾ ഈ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ നിന്ന് കളിച്ചിറങ്ങിയത്. എന്നിട്ട് ഞങ്ങൾക്ക് തേർഡ്. അപ്പോൾ വെറുതെ രണ്ടാഴ്ച വന്ന് ഞങ്ങൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് അവർക്ക് ഫസ്റ്റ്. ഞങ്ങളും അങ്ങനെ ചെയ്താൽ മതിയായിരുന്നല്ലോ. ഞങ്ങളുടെ ക്ലാസ് നിർത്തി ഞങ്ങൾ ഈ കോളേജിന് വേണ്ടിയിട്ട് കലോത്സവത്തിന് ഇറങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഞങ്ങളുടെ കല കാണിക്കണം. കലയെ വിശ്വസിച്ച് ഇറങ്ങുന്നവരാണ് ഞങ്ങൾ. അത് ഇവരോട് തിരിച്ച് കാണിക്കാൻ പറയണം, അത്രേ ഉള്ളൂ. വെറുതെ എന്ത് റീസണിലാണ് ഞങ്ങളുടെ വീഡിയോ ഉൾപ്പെടെ ഞങ്ങളുടെ അടുത്തുണ്ട്, എന്ത് റീസണിലാണ് ആ വീഡിയോ കിട്ടുക, എന്ത് റീസണിലാണ് ഞങ്ങളെ തേർഡിലേക്ക് പുറന്തള്ളിയെന്ന് ഞങ്ങൾക്കറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ അപ്പീൽ കൊടുത്തത്. പക്ഷേ ഞങ്ങളുടെ അപ്പീൽ അവരാരും പരിഗണിച്ചിട്ടില്ല. ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു തെറ്റ് അവർ പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾക്ക് കാണിക്കാൻ ധൈര്യമുണ്ട്, because ഞങ്ങൾക്കറിയാം ഞങ്ങളൊരു തെറ്റും കാണിച്ചിട്ടില്ല. പക്ഷെ അവർ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. വീഡിയോ അവർക്ക് വേണ്ട, വീഡിയോ എടുക്കത്തില്ല അവർ. അവർ ജഡ്ജസ് എഴുതിയ റിമാർക്ക് വെച്ചിട്ടേ അവർ നോക്കുള്ളൂ. ഇനി എല്ലാം ഇവർ ആരുടെ വീഡിയോ എടുക്കില്ല. അപ്പം ഞങ്ങൾ കലോത്സവത്തിന് മുമ്പ് എത്ര ടീംസ് ഉണ്ട്, ആ ടീംസിൻ്റെ എല്ലാം ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കണോ? ഇവർക്ക് മീഡിയ കമ്മിറ്റി ഇല്ലേ? ഒന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർ ഞങ്ങളുടെ അപ്പീലെ പരിഗണിച്ചിട്ടില്ല. ഞങ്ങളുടെ റിമാർക്ക് ഉൾപ്പെടെ ഞങ്ങൾക്ക് എന്താണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് എന്ന് അറിഞ്ഞിട്ടേ ഞങ്ങൾ ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുള്ളൂ എന്നാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ പരിപാടികൾ തുടങ്ങിയാൽ മതി. ഞങ്ങൾ ഇന്നലെ രാവിലെ 7 മണിക്ക് ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞതാ. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് 12:30 അടുപ്പിച്ച് ഞങ്ങൾ അപ്പീലും കൊടുത്ത് കഴിഞ്ഞു. ഇതിപ്പോൾ 24 മണിക്കൂറായില്ലേ? അവർക്ക് അപ്പീലിന് ഞങ്ങൾക്കൊരു മറുപടി തരാനുള്ള സമയം കഴിഞ്ഞല്ലോ. ഇന്ന് കലോത്സവം കഴിയാണ്, 11-ാം തീയതി കലോത്സവം കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് അപ്പീൽ വന്നിട്ട് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ട് ഞങ്ങൾക്കൊരു കാര്യമില്ല. അറിയുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതിന് മുന്നേ അറിയണം. ഈ പരിപാടിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പീൽ പോയിട്ട് ഒരു കാര്യവുമില്ല. അവർ ഞങ്ങൾ അതോടാ നിങ്ങളിപ്പോൾ ചെയ്തോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രതിഷേധം ചെയ്തു. അതിന് വേണ്ടിയിട്ടാണ് അടുത്ത പരിപാടി തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഇനി ഞങ്ങളുടെ കാര്യം എന്തെങ്കിലും ആയിട്ട് തുടങ്ങിയാൽ മതി. കാരണം ഞങ്ങൾ ഇതുപോലെ ഇന്നലെ ഇരുന്നതാണ്. ഞങ്ങൾ ഇന്നലെ 12 മണിയെന്ന് പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിച്ചത് രാവിലെ 7 മണിക്കാണ്. ഞങ്ങളും അത്രയും നേരം മേക്കപ്പ് ഇട്ടിരുന്നവരാണ്. ഫുഡ് കഴിക്കാതെ വാഷ്റൂമിൽ പോകാതെയൊക്കെ ഇരുന്നവരാണ് ഞങ്ങൾ. അങ്ങനെ ഇനി പരിപാടി തുടങ്ങിയാൽ മതി എന്നുള്ള നിലപാടിൽ ഞങ്ങളും ഇരിക്കുന്നു.
വേണ്ടപ്പെട്ടവരെ ആരും ഇങ്ങോട്ട് വന്നില്ലേ? നിങ്ങൾ വന്ന് നോക്കി എന്താണ് കാര്യം എന്ന് വരെ തിരക്കിയില്ലേ?
അപ്പീൽ കമ്മിറ്റി കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇവിടെ സംസാരിച്ചു. പക്ഷേ നമ്മുടെ ഒപ്പനയുടെ കാര്യം ഒന്നും അവർ മിണ്ടിട്ടില്ല. അവർ അപ്പീൽ കമ്മിറ്റി കൂടി കഴിഞ്ഞു എന്നാണ് പറയണത്. നമ്മൾ അപ്പീൽ കൊടുത്തവർ പിന്നെ വെറുതെയാണോ? അതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അതാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അവർ നമ്മുടെ അറ്റ്ലീസ്റ്റ് സംസാരിക്കാൻ പോലും ഇവിടെ നിൽക്കുന്നില്ല. അവർ കഴിഞ്ഞ ഉടനെ പുറത്തൂടെ ഇറങ്ങി അങ്ങ് ഓടിക്കഴിഞ്ഞു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു തെറ്റോ ഒരു കുഴപ്പമില്ലാതെ കളിച്ച് നമ്മളൊക്കെ വെറുതെയാണോ? അതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അതിനാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയവരാരൊക്കെ?
ആ ഫസ്റ്റ് പ്രൈസ് കിട്ടിയവർ അത് നമുക്ക് മനസ്സിലാവുന്നില്ല എന്ത് ക്വാളിറ്റിയിലുള്ള ജഡ്ജസിനാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അവരുടെ കളിയൊക്കെ കാണണം. റൂൾ ബുക്കിലുള്ള കാര്യം പോലും ഇല്ലാതൊക്കെയാണ് അവർ കളിക്കുന്നത്. നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് 2 മാസം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് 15 ദിവസം കൊണ്ട് കളിച്ചിറങ്ങുന്നവരുടെ 2 മാസം കൊണ്ട് ഇറങ്ങുന്നവർക്ക് നല്ല ഡിഫറൻസ് ഉണ്ട്. അതൊക്കെ ഞങ്ങളിവിടെ പറഞ്ഞു. അവർ അറ്റ്ലീസ്റ്റ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് പോലും അപ്പീൽ ചെയ്യുന്നില്ല.
മീഡിയ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഉള്ളതാണ്. പക്ഷെ ഒപ്പനയുടെ വീഡിയോ 27 വീഡിയോ 27 28 ടീമുണ്ട്, ഇതാരും എടുത്തിട്ടില്ല. അവർ പറയുന്നത് ഇനി വേണമെങ്കിൽ ഞങ്ങൾ ഇനി 27 ടീമിൻ്റെയും വീഡിയോ എടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ സൈഡ് ക്ലിയർ ആക്കണം. അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഞങ്ങൾ തന്നെ ചെയ്യണം. ഞങ്ങൾ കളിക്കണം, ഞങ്ങൾ എത്ര കഷ്ടപ്പെടണം, എല്ലാവരുടെ 27 വീഡിയോ ഞങ്ങൾ ഇരിക്കണം, എന്നിട്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ജഡ്ജസിൻ്റെ ആവശ്യമുണ്ടോ?
അത് മാത്രമല്ല, അതിന് 2 ദിവസം മുമ്പ്.
എല്ലാ 27 ടീം വന്ന് ഞങ്ങൾ തന്നെ എല്ലാം കറക്റ്റ് ചെയ്ത് ചെയ്താൽ മതിയല്ലോ. ഇത് 2 ദിവസം മുന്നേ തിരുവാതിരയ്ക്കും മാർഗംകളിക്കും ഇതേ ഒരു ഇഷ്യൂ ഉണ്ടായതാണ്. അപ്പോഴെങ്കിലും ഇവർക്ക് അടുത്ത ഇനിയുള്ള ഇവൻറ്റ്സിനെങ്കിലും അവർക്ക് അത് ചെയ്യാമായിരുന്നല്ലോ. ചെയ്തിട്ടില്ല. ഇല്ല, ഈ വർഷത്തെ ഒരു പ്രോഗ്രാം റെക്കോർഡ് ചെയ്തില്ല എന്നാണ് ഇവർ പറയുന്നത്.
അപ്പൊ അത് ഞങ്ങളുടെ ഫോൾട്ടാണോ? അതാണ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇത്ര നന്നായിട്ട് കളിച്ച് നമുക്ക് കിട്ടാതിരിക്കുമോ?
സാധാരണ ഒരു മനുഷ്യന് ഈ ഫസ്റ്റ് കിട്ടിയ ഒരു ടീമിൻ്റെയും ഞങ്ങളുടെ ടീമിൻ്റെയും കളി വെറുതെ എടുത്ത് കമ്പയർ ചെയ്യുന്ന ഒരാൾക്ക് മനസ്സിലാവും അത് ഡിഫറൻസ്. പക്ഷേ ഈ ജഡ്ജസിന് എന്തുകൊണ്ട് മനസ്സിലാവില്ല എന്ന് ഞങ്ങൾക്കറിയില്ല. വെറുതെ വന്ന് കളിക്കാനാണെങ്കിൽ
വീഡിയോ ഫസ്റ്റ് കിട്ടിയ കോളേജുകാർ അവരുടെ വീഡിയോ ചോദിച്ചിട്ട് തരുന്ന പോലും ഇല്ല. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ? അപ്പൊ നമ്മൾ കോൺഫിഡൻ്റ് ആണ്. നമ്മളെ വീഡിയോ ആർക്കും വേണമെങ്കിലും കാണിച്ചു കൊടുക്കും. നമ്മൾ എവിടെ വേണമെങ്കിലും നമുക്ക് തരാം. അവർ പക്ഷെ നമുക്കൊരു അവർ 5 സെക്കൻഡ് വീഡിയോ പോലും അവർ തരുന്നില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കൂടെ ഇവിടെ എന്താണ് നടക്കണേ നമുക്ക് അറിഞ്ഞൂടാ.
ഒരു ധാരണയില്ല. ജഡ്ജസ് അവരുടെ സൈഡിൽ നിന്ന് അവർ റിമാർക്സ് ചെയ്ത് അവർ ചെയ്തു എന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾ കളിച്ച് ഞങ്ങൾക്ക് സമ്മാനമില്ല. അറിയില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഞങ്ങൾ ഫസ്റ്റ് കളി, ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയ ടീമാണ്. അപ്പോൾ അത്ര ലോ ക്വാളിറ്റി ആയിട്ടുള്ള ടീമല്ല. 4 ഫസ്റ്റ്, 4 സെക്കൻഡ്, 4 തേർഡ്. അപ്പോൾ ഈ 8 ടീമിനെയും താഴെയാണ് ഞങ്ങൾ കളിച്ചത്. ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നവർ വേറെ കോളേജസ് എന്നുള്ളവർ ഞങ്ങളോടൊന്ന് പറഞ്ഞതാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടേണ്ട കളിയായിരുന്നു. എല്ലാ ഇവൻറ്റ്സും 27 ഒപ്പനയും കണ്ടവർ ഞങ്ങളോട് പറഞ്ഞതാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടേണ്ട കളിയായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കാണിച്ചു കൊടുക്കുക, അതിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഓക്കെ അവർ പറഞ്ഞാൽ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാം. ഒരു മിസ്റ്റേക്ക് പോലും ഇല്ലാത്തതിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് തേർഡ് കിട്ടിയെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
തിരുവാതിര, മാർഗംകളി, മോണാക്ട്. തിരുവാതിരയ്ക്ക് റിസൾട്ട് മരവിപ്പിച്ചാണ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റിസൾട്ട് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഞങ്ങൾ പല കാരണങ്ങൾ, അതായത് കളിച്ച വിദ്യാർത്ഥികൾ പറയുന്നത് മറ്റ് കോളേജ് ഇങ്ങനെ കളിച്ചിട്ടില്ല, ഞങ്ങളെ നല്ല കളിച്ചിട്ട് വീഡിയോ പരിഗണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ പോലും അവർ പരിഗണിക്കുന്നില്ല. വീഡിയോ പരിഗണിച്ച് തക്കതായ റിസൾട്ട് പ്രഖ്യാപിക്കാനാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ വേറെ ഒന്നും പറയില്ല. അതുപോലെ തന്നെ മാർഗം കളി, കാരണം ജഡ്ജ്മെൻറ്റ് ശരിയല്ല എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ മാർഗങ്ങൾ നടത്താമെന്ന് പറഞ്ഞു. അതിന്ന് ജഡ്ജ്മെൻറ്റ് അറിയാത്തവരാണ്, അതും കോഴ ആരോപണം വാങ്ങിച്ച് അത് മാറ്റിയിട്ടുണ്ട്. മാർഗങ്ങൾ ഇന്ന് കളിക്കണമെന്ന് പറഞ്ഞു. അതും വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടാണ്, എന്നിട്ടും അവർ കളിക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ 2-3 കാരണം അപ്പീൽ കൊടുത്തിട്ട് അപ്പീൽ പരിഗണിക്കുന്നില്ല. കാരണം ഇന്ന് വരെയാണ് ലാസ്റ്റ് കലോത്സവത്തിന് അവസാന ദിവസം കൊടുത്തിട്ടുള്ളത്. ഇതുവരെ ഒന്നും പരിഗണിച്ചിട്ടില്ല. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. അതിനെതിരെ സംഘാടക സമിതിക്കാർ സംസാരിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഞങ്ങൾ പോലീസല്ലാതെ ഞാൻ വന്നപ്പോൾ പോലീസാണ് നിൽക്കുന്നത്, വേറെ ആരും വന്ന് ഇടപെട്ട് ഇതുവരെ കണ്ടിട്ടില്ല. യൂണിവേഴ്സിറ്റി യൂണിയൻ ഞാൻ വന്നപ്പോൾ കണ്ടിട്ടില്ലായിരുന്നു, അത് വന്നിട്ടില്ല. പക്ഷെ അവരെന്തോ മീറ്റിങ്ങിലായിരിക്കാം, ഞങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ വിശ്വാസം, പരിഗണിക്കുന്നതായിരിക്കും ഞങ്ങളുടെ വിശ്വാസം. മാർഗംകളിയിൽ വിദ്യാർത്ഥികളിൽ കോഴ ആരോപണം, അതായത് പല കാരണങ്ങൾ പൈസ കൊടുത്തായിരിക്കാം, അത് തക്കതായ റിസൺ കൊണ്ട് ഞങ്ങൾ കണ്ടുപിടിച്ചു. അതാണ് കാരണമായിട്ട് മാർഗങ്ങൾ. തിരുവാതിരയിൽ 3 വർഷം കൊണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ പ്രാക്ടീസ് കളിക്കും, ഞങ്ങൾക്ക് ഇതുവരെ പ്രൈസ് കിട്ടില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് അറിയണം. വീഡിയോ പരിഗണിക്കാൻ പറഞ്ഞിട്ട് അത് അവർ പരിഗണിക്കുന്നില്ല. അതാണ് മെയിനായിട്ട് നോക്കുന്നത്.
പിന്നെ അവർ വിളിച്ചു പറയാ നാളെ 9 മണിക്ക്. ഇതെന്തോ എവിടുത്തെ പരിപാടിയാ? എൻ്റെ കുഞ്ഞുങ്ങൾ ഉറങ്ങിയിട്ടില്ല. അവർ 9 പേര്, 9അല്ല, ഈ കലോത്സവത്തിനുള്ള 13 ബാച്ചും കണ്ടുണ്ട്. അവർ മൊത്തത്തിൽ അവർ എന്തൊക്കെ പരിപാടികൾ, എന്തൊക്കെ അവർ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കുന്നു. ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾ കൊല്ലക്കാരാ. അവിടെ ഇപ്പം 2 കലോത്സവം നടന്നു, ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇവിടെ മാത്രം എന്താ ഇങ്ങനെ? ഇത് തിരുവനന്തപുരമാണോ? നിങ്ങൾ തലസ്ഥാനമാണോ? ഇത് എന്തുവാണിത്? ഞങ്ങളടുത്ത് ഇന്നലെ 6 മണിക്ക് ഞങ്ങൾക്ക് പരിപാടിയെന്ന് പറഞ്ഞതാ. ഞങ്ങളിവിടെ വന്നു 6 മണിക്ക് പരിപാടിയാന്ന് പറഞ്ഞപ്പോൾ ഗ്രൂപ്പ് ഡാൻസ് 6 മണിക്ക് പരിപാടിയാന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞുങ്ങളെല്ലാം ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മണിയായപ്പോൾ, രാത്രി 1 മണിയായപ്പോൾ വിളിച്ചു പറയാ ഈ പരിപാടി മാറ്റി വെച്ച് നാളെ 9 മണിക്ക്.
ഏതാ മത്സരം? ഗ്രൂപ്പ്.
സാറ് പറ, കുട്ടികൾ ഇത്രയും ഒരുങ്ങി, അവർ ലെൻസ് വെച്ച് കണ്ണില്ലേ, അവർ മേക്കപ്പ് ഇട്ട്, അവർ കുട്ടികളല്ലേ, അവർ മനുഷ്യരല്ലേ. ഞങ്ങൾ രാവിലെ വന്നതാ. ഇന്നലെ രാവിലെ ഇതാ ഉടുത്തിരിക്കുന്ന വസ്ത്രം പോലും ഞങ്ങൾ മാറിയിട്ടില്ല. ഇന്നലെ രാവിലെ വന്നതാ ഞങ്ങൾ.
മാഡം ഏത് കോളേജിൽ നിന്നാ?
ഞാൻ സ്വാതിതിരുനാൾ കോളേജിലാണ് എൻ്റെ മോള് പഠിക്കുന്നത്. ഞാൻ കൊല്ലത്താണുള്ളത്.
അപ്പൊ ഗ്രൂപ്പ് മത്സരം എന്നിട്ട് നടന്നോ?
നടന്നില്ല. എന്നിട്ട് ഇന്ന് 9 മണിക്കാന്ന് പറഞ്ഞു. 9 മണിക്കാന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഇന്നലെ ഒരു പൊടി ഉറങ്ങിയില്ല. 1 മണിക്ക് ഡ്രസ്സ് അഴിച്ചിട്ടിട്ട് അവർ മേക്കപ്പ് മാറണ്ടെന്ന് അവർ പറഞ്ഞു. തലയിൽ കെട്ട് മാത്രം അഴിച്ചു കൊടുത്ത് രാവിലെ വെളുപ്പാൻ രാവിലെ 4 മണിക്ക് ഒരുങ്ങാൻ കയറി. വന്നപ്പോൾ പറയാ ഇവിടെ പരിപാടി എന്തോ പ്രശ്നമായി കിടക്കുന്നെന്ന്. ആ കുഞ്ഞുങ്ങൾ,
ചേച്ചി, ഇപ്പോ കലോത്സവം നിർത്തി വെക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അതറിഞ്ഞിരുന്നോ?
എൻ്റെ പൊന്നെ, ഞങ്ങളൊരു കാര്യം പറയാം, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തന്നാൽ മതി.
അല്ല, എത്ര രൂപ
എൻ്റെ മോളുണ്ട്, അതുകൊണ്ടാണ്. എൻ്റെ മോക്ക് പ്രൈസും കൊടുത്തിട്ടില്ല. എൻ്റെ മോക്ക് പ്രൈസ് കൊടുത്തിട്ടില്ല, സെക്കൻഡാണ് കൊടുത്തത്. അവള് 3 വയസ്സ് തൊട്ട് അവള് കലോത്സവ വേദി കയറി ഇറങ്ങിയ.
ഇതിന് വലിയ ചെലവ് ഉണ്ടല്ലേ നിങ്ങൾ?
പിന്നെ ഞങ്ങൾക്ക് ചെലവുണ്ടല്ല, ഞങ്ങൾക്ക് 2 ലക്ഷം രൂപ, 10 ലക്ഷം രൂപയുടെ ചെലവുണ്ട് ഞങ്ങൾക്ക്. അത് ഞങ്ങൾക്ക് വയ്യ.
മോളെ ശരി, ഞങ്ങളെ എന്നൊക്കെ പറഞ്ഞു വിട്. ഞങ്ങൾക്ക് ഇപ്പം കണക്കുള്ള ഗ്രൂപ്പാണ്. ഞങ്ങൾക്ക് എന്റെ കുഞ്ഞുങ്ങൾക്ക് വയ്യ, അവര് കണ്ണ് ഉറക്കം വരുന്നത്.
ഇവിടെ ഇറങ്ങും. അവരത് പറയാൻ പറ. നമുക്ക് ഇത് നിർത്തണമെന്നോ ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടിക്കണമെന്നോ ഒരു ഇതും ഇല്ല. അപ്പീൽ കമ്മിറ്റി അതിന് നല്ലൊരു ഉത്തരം തന്നാൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവും. മനസ്സിലായോ? അപ്പീൽ കമ്മിറ്റി കൃത്യമായ എല്ലാവർക്കും നല്ല പോലെയുള്ളൊരു കൃത്യമായ ഒരു മറുപടി തന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പം ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങും. അല്ലാതെ നമുക്ക് ഈ സ്റ്റേജിൽ നിൽക്കണമെന്നോ ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടിക്കണമെന്നോ ഒരു ഇതും ഇല്ല.
ഞങ്ങൾ ഈ വേഷവും കെട്ടി എന്തിനാണ് ഞങ്ങൾ നിൽക്കുന്നത്? ഇപ്പം അതാ നിർത്തി വെച്ചു എന്നും പറയുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ ഈ പൈസ മുടക്കിയത് ഇവർ തിരിച്ചു തരുമോ?
ഇന്നലെ വന്നതാ, ഉടുതുണി പോലും മാറ്റിയിട്ടില്ല ഞങ്ങള്. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് കൊല്ലത്തുനിന്ന് വന്നതാ രാവിലെ.
ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ 30ഉം 10ഉം 50ഉം ഒക്കെ ഇറക്കിയിട്ട് ഇവിടെ നിൽക്കുന്ന വെറുതെയാണോ? പൊട്ടനാട്ടം കാണാനാണോ ഞങ്ങൾ നിൽക്കുന്നത്? ഇവർ തോന്നുന്ന സമയത്ത് നിർത്തുക, ഞങ്ങൾക്ക് വരിക, ഞങ്ങൾ എന്താ?
ഞങ്ങളും കൊടുത്തിട്ടുണ്ട് 2-3 അപ്പീലൊക്കെ. ഞങ്ങൾക്കും വിഷമമുണ്ട്, ഞങ്ങളെ കുട്ടികൾ കളിക്കുന്ന കണക്കല്ല ഞങ്ങൾക്ക് മാർക്ക് തരുന്നത്, ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞ് ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഉടുത്തൊരുക്കി നിർത്തിയേക്കാൻ പറ്റുമോ? പരിപാടി ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാൻ പറ. ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല. ഞങ്ങൾക്ക് പരിപാടി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, ഞങ്ങൾ പൊക്കോളാം. പക്ഷെ ഞങ്ങൾ നഷ്ടപരിഹാരം തരണം, അല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ല. ഞങ്ങൾക്ക് നഷ്ടപരിഹാരം, പ്രൈസ് അല്ല മാനദണ്ഡം. ഒരു സ്ത്രീകളാണ്, സ്ത്രീകളെ അപമാനിക്കുകയാണിത്. ഇത് ഈ സ്ത്രീകളെ അപമാനിക്കുകയാണ്. കുട്ടികളാണ്, നോക്ക് എന്ത് പിഞ്ചു കുഞ്ഞുങ്ങളാണ്, എല്ലാം പ്രായപൂർത്തിയായ കൊച്ചുങ്ങൾ. എത്ര പേരെന്ന് പറഞ്ഞാ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഉറക്കം വരുന്നത്, ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. ഇന്നലെ ഞങ്ങൾ കൊല്ലത്തുനിന്ന് വന്നതാ, അറിയാവോ? ഞങ്ങൾക്ക് കലോത്സവം നിർത്തി വെക്കോ ഇല്ലയോ എന്തോന്നാ ചെയ്യട്ടെ, പക്ഷെ ഞങ്ങളെ എങ്ങനെങ്കിലും സ്റ്റേജിൽ കയറ്റുക ഒന്ന്, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെങ്കിലും നഷ്ടപരിഹാരം തരിക, ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ.
എന്തായാലും ഒപ്പന ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ അപ്പീൽ നൽകിയെങ്കിലും ഇവർക്ക് റീപ്ലൈ ലഭിച്ചില്ല എന്നാണ് വിദ്യാർത്ഥികൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇവർ ഈ മെയിൻ സ്റ്റേജിലിരുന്ന് തന്നെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.